മലയാളത്തിൽ പശ്ചാത്തല സംഗീതത്തിന് നവഭാഗവത്വം നൽകിയ സംഗീത സംവിധായകനാണ് രാജാമണി. 150-ലേറെ ഗാനങ്ങൾക്ക് ഈണം നൽകിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം കയ്യൊപ്പ് ചാർത്തിയത് പശ്ചാത്തല സംഗീതത്തിലായിരുന്നു. മലയാളത്തിൽ സംഗീത സംവിധായകൻ ശ്യാമിന് ശേഷം ആക്ഷൻ ത്രില്ലർ സിനിമകൾക്ക് വേണ്ടി പശ്ചാത്തലം ഒരുക്കുന്നതിൽ അഗ്രഗണ്യനായിരുന്നു രാജാമണി. തിരിഞ്ഞുനോട്ടത്തിന്റെ മനോഹരമായ അധ്യായത്തിലൂടെ നമുക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാം. കന്യാകുമാരി ഭൂതപ്പാണ്ടി സ്വദേശിയാണെങ്കിലും കോഴിക്കോട് മാവൂർ റോഡിലെ അശോക് ആശുപത്രിക്ക് സമീപമുള്ള അമ്മയുടെ തറവാട്ട് വീട്ടിലായിരുന്നു രാജാമണിയുടെ കുട്ടിക്കാലം. അച്ഛൻ മലയാളത്തിലെ ആദ്യകാല സംഗീതജ്ഞനായിരുന്ന BA Chidambaranath, അമ്മ തുളസി കോഴിക്കോട് ആകാശവാണിയിലെ ജീവനക്കാരിയായിരുന്നു. ചിദംബരനാഥ് തുളസി ദമ്പതികളുടെ 6 മക്കളിൽ മൂത്ത മകനായ രാജാമണി ചെറുപ്പകാലത്ത് തന്നെ മുത്തശ്ശന്റെ കയ്യിൽ നിന്നും അച്ഛന്റെ കയ്യിൽ നിന്നുമൊക്കെ കർണാടക സംഗീതം വയലിനും വായ്പാട്ടുമൊക്കെ അഭ്യസിച്ചിരുന്നു. കൂടെ നിരവധി സംഗീത ഉപകരണങ്ങളും പഠിച്ചെടുത്തു. പിന്നീട് 13-ാം വയസ്സിൽ ചെന്നൈയിലേക്ക് താമസം മാറ്റിയ രാജാമണി അച്ഛന്റെ സംഗീത സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയിലെ ഗാനങ്ങൾക്ക് കോംഗോ ഡ്രം വായിച്ചുകൊണ്ട് സിനിമയിൽ തുടക്കമിടുമ്പോൾ പഠിച്ചിരുന്നത് 7-ാം ക്ലാസ്സിലായിരുന്നു. അച്ഛനൊപ്പം സിനിമയുടെ സംഗീത സംവിധാന സെക്ഷനുകളിൽ പങ്കെടുത്ത് ആ സെക്ഷനുകളിൽ കണ്ടക്ടറായിരുന്ന RK ശേഖറിന്റെ മ്യൂസിക് കണ്ടക്ടിംഗ് കണ്ട് അതിലേക്ക് ആകർഷിതനായി. സിനിമയിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചെങ്കിലും സാമ്പത്തിക സ്ഥിരത പരിഗണിച്ചുകൊണ്ട് Chennai Hindustan Institute of Engineering Technology കോളേജിൽ മെക്കാനിക് കോഴ്സിന് ജോയിൻ ചെയ്ത് പഠിക്കുവാൻ തുടങ്ങി. ഇതിനൊപ്പം തന്നെ ചെന്നൈയിലുള്ള ചില ഗാനമേള സുഹൃത്തുക്കളിൽ നിന്ന് ഗിറ്റാറും കീബോർഡും സ്വായത്തമാക്കുകയും വെസ്റ്റേൺ മ്യൂസിക്കും ഹിന്ദുസ്ഥാനി സംഗീതത്തിലുമൊക്കെ അറിവ് നേടുകയും ചെയ്തു. അച്ഛന് കർണാടക സംഗീതമായിരുന്നു താല്പര്യമെന്നതുകൊണ്ട് രഹസ്യമായിക്കൊണ്ടാണ് മറ്റ് സംഗീത മേഖലകളും സ്വായത്തമാക്കിയതെങ്കിലും ഒരിക്കലൊരു സംഗീത പരിപാടിയിൽ അച്ഛൻ മുഖ്യാതിഥി ആയിരുന്നിടത്ത് രാജാമണിക്ക് ഗിറ്റാർ പെർഫോമൻസ് ചെയ്യേണ്ടി വന്നു. പിറ്റേന്ന് തന്നെ മകന്റെ താല്പര്യാർത്ഥം ചിദംബരനാഥ് ദേവരാജൻ മാസ്റ്ററുടെ അടുത്തേക്ക് രാജാമണിയെ അയക്കുകയും 1975-ൽ ദേവരാജൻ മാസ്റ്ററിന്റെ ഇതാ ഇവിടെ വരെ എന്ന സിനിമയിൽ ഗിത്താറിസ്റ്റായി തുടക്കമിടുകയും ചെയ്തു. തുടർന്ന് ഗൾഫിലെത്തിയ രാജാമണിയെ കുറച്ച് നാൾ ജോലി ചെയ്തു. അതിനിടയിലും ഗൾഫിലും ഒരു സംഗീത ട്രൂപ്പ് ലീഡ് ചെയ്തിരുന്നു. മസ്കറ്റിലെ ജോലി അധിക താമസിയാതെ ഉപേക്ഷിച്ച രാജാമണി നാട്ടിൽ തിരിച്ചെത്തി പല പ്രശസ്ത സംഗീത സംവിധായകർക്കൊപ്പവും സഹകരിച്ചു. ദേവരാജൻ മാസ്റ്റർക്ക് പിന്നാലെ അർജുനൻ മാസ്റ്റർ, ദക്ഷിണാമൂർത്തി സ്വാമികൾ, സലീൽ ചൗധരി, ഒ പി നയ്യാർ തുടങ്ങി 70ഓളം സംഗീത സംവിധായകർക്കൊപ്പം മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലും ഗിത്താറിസ്റ്റും വൈബ്രോഫോൺ പ്ലെയറുമൊക്കെ ആയിരുന്നു രാജാമണി. ഒരിക്കൽ പി ജയചന്ദ്രന്റെയും ലതികയുടെയും ഒരു ഗാനമേളയ്ക്കിടെ സംഗീത സംവിധായകനായ ജോൺസനെ കണ്ടുമുട്ടിയതാണ് രാജാമണിയുടെ ജീവിതത്തിൽ വഴിത്തിരിവായതും ചിരകാല സ്വപ്നമായിരുന്ന മ്യൂസിക് കണ്ടക്ടിംഗ് പാതയിലേക്ക് വഴി തുറന്നതും. വിവിധ സംഗീത ഉപകരണങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന രാജാമണിയുടെ കഴിവ് തിരിച്ചറിഞ്ഞ ജോൺസൺ മാസ്റ്ററിൽ നിന്നും ഓർക്കസ്ട്രേഷനും മ്യൂസിക് കണ്ടക്ടിങ്ങുമൊക്കെ പെട്ടെന്ന് തന്നെ രാജാമണി പഠിച്ചെടുത്തു. പിന്നീട് ജോൺസൺ മാസ്റ്ററുടെ കണ്ടക്ടറായി പ്രവർത്തിച്ചു പോന്ന രാജാമണിയെ ആദ്യമായി സ്വതന്ത്ര സംഗീത സംവിധായകനാക്കുവാൻ നിർബന്ധിച്ചതും ജോൺസൺ മാസ്റ്റർ തന്നെയായിരുന്നു. സ്വതന്ത്ര സംഗീത സംവിധായകനായി രാജാമണി തുടക്കമിടുന്നത് തമിഴിലാണ്.
രാജാമണിയുടെ തുടക്ക സിനിമകളായ ഗ്രാമത്തിൽ കിളികൾ, കല്ലൂരി കനവ് എന്നിവയിൽ 1982 ജോൺസൺ മാസ്റ്ററാണ് രാജാമണിയെ അസിസ്റ്റ് ചെയ്യുന്നതെന്നും കൗതുകകരമായ കാര്യമാണ്. രാജാമണിയുടെ ആ സിനിമയിലെ പാട്ടുകൾക്ക് ജോൺസൺ മാസ്റ്ററാണ് ഓർക്കസ്ട്രേഷനും ഹാർമോണി സെക്ഷനും ചെയ്തത്. 1985 നുള്ളി നോവിക്കാതെ എന്ന ചിത്രത്തിൽ ഈറൻ മേഘങ്ങൾ എന്ന ഗാനത്തിന് സംഗീതം നൽകി മലയാള സംഗീത ലോകത്തെത്തിയ രാജാമണി പിന്നീട് നിരവധി മലയാള ചിത്രങ്ങൾക്ക് സംഗീതം നൽകിയെങ്കിലും പശ്ചാത്തല സംഗീത രംഗത്താണ് കൂടുതൽ സജീവമായത്. താളവട്ടം എന്ന ചിത്രത്തിലെ കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന, പടനായകനിലെ കുളിരോളം നെഞ്ചിൽ, സ്വാഗതം എന്ന ചിത്രത്തിലെ മഞ്ഞിൻ ചിറകുള്ള വെള്ളരിപ്രാവേ തുടങ്ങിയ നിരവധി ഹിറ്റ് ഗാനങ്ങൾ രാജാമണിയുടേതായി പിറന്നെങ്കിലും ഗാനങ്ങൾക്ക് സംഗീതം നിർവഹിക്കുന്നതിനേക്കാൾ സിനിമകളിലെ പശ്ചാത്തല സംഗീതം നിർവഹിക്കുന്നതിനാണ് രാജാമണിയെ പലരും ഉപയോഗപ്പെടുത്തിയത്. 800-നടുത്ത സിനിമകൾക്ക് 10 ഭാഷകളിലായി പശ്ചാത്തല സംഗീതം നടത്തി. നിരവധി അവാർഡുകളും ആ മേഖലയിൽ കരസ്ഥമാക്കി. നിരവധി ഭാഷകളിൽ പശ്ചാത്തല സംഗീതം ഒരുക്കുന്നത് കൊണ്ട് തന്നെ തിരക്കിലേർപ്പെട്ട രാജാമണിക്ക് ഗാനങ്ങൾ സംഗീതം ഒരുക്കുക എന്നതിൽ സമയം ലഭിക്കുമായിരുന്നില്ല. എങ്കിലും 11 ഭാഷകളിലായി 150ഓളം ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീതം നൽകിയിരുന്നു. പാലക്കാട് നിന്നും എക്കണോമിക്സ് ബിരുദവുമായി ചെന്നൈയിലെ ഒരു ഗാർമെന്റ് ഫാക്ടറിയിലെ മാനേജ്മെന്റ് ട്രെയിനിയായി ജോലി ചെയ്തിരുന്ന സംവിധായകൻ ലാൽ ജോസിന്റെ ചെന്നൈയിലെ തുടക്കകാലത്ത് സഹായകമായത് രാജാമണിയായിരുന്നു. അസിസ്റ്റന്റ് സംവിധായകരും ക്യാമറ സംഘവുമൊക്കെ താമസിച്ചിരുന്ന ലോഡ്ജിൽ ഒപ്പം താമസിച്ചിരുന്ന ലാൽ ജോസിനെ ബേബി എന്നുള്ള ക്യാമറമാനാണ് രാജാമണിക്ക് പരിചയപ്പെടുത്തുന്നത്. പാട്ടുപാടുമെന്ന് പറഞ്ഞതിനാൽ രാജാമണിയുടെ റെക്കോർഡിംഗ് സെക്ഷനുകളിലെ കോറസ് ഗ്രൂപ്പിലൊരു ഗായകനായാണ് സിനിമയിൽ ലാൽ ജോസിന്റെ തുടക്കം. രാജാമണി തന്നെയാണ് കമലിനോട് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ലാൽ ജോസിന്റെ കാര്യം സൂചിപ്പിക്കുന്നതും. പിന്നീട് പ്രശസ്തനായ സംവിധായകനായപ്പോൾ ലാൽ ജോസ് എൽസമ്മ എന്ന ആൺകുട്ടി എന്ന തന്റെ സിനിമയിലെ പാട്ടുകൾക്ക് സംഗീതമൊരുക്കുവാൻ രാജാമണിയെ സമീപിച്ചിരുന്നു. ചിത്രത്തിലെ ഹിറ്റായ പാട്ടുകളാണ് ലാൽ ജോസിന്റെ ആ കടപ്പാടിന് സമ്മാനമായി രാജാമണി തിരികെ കൊടുത്തത്.
കണ്ണാരം പൊത്തി പൊത്തി കടക്കാരം കടന്ന് കടന്ന് കൊണ്ണാരം പൊത്തി പൊത്തി.
നിരവധി പേർക്ക് സഹായം ചെയ്തിരുന്ന രാജാമണിയുടെ മറ്റൊരു ശിഷ്യനാണ് പിന്നീട് ഇന്ത്യയൊട്ടാകെ പ്രശസ്തനായ കീരവാണി എന്ന മരതകമണി. ചെന്നൈയിലെ തുടക്കകാലത്ത് കഷ്ടപ്പെട്ടിരുന്ന കീരവാണിയെ തന്റെ ഒപ്പം കൂട്ടുകയായിരുന്നു അദ്ദേഹം. പിന്നീട് പല ഭാഷകളിലും സംഗീതം നിർവഹിക്കുകയും ബാഹുബലിയിലൂടെയും ഹിന്ദി സിനിമകളിലൂടെയും ഒക്കെ വളരെ തിരക്കും പ്രശസ്തിയും ആർജിച്ച സംഗീത സംവിധായകനായ കീരവാണി എന്ന ശിഷ്യനും പിന്നീട് സ്ഥിരമായി അസിസ്റ്റന്റും കണ്ടക്റ്റും ചെയ്തിരുന്നതും രാജാമണി തന്നെയായിരുന്നു എന്നതും കൗതുകകരമായ കാര്യമാണ്. കൂടാതെ സ്വാഗതം എന്ന സിനിമയ്ക്ക് വേണ്ടി ട്രാക്ക് പാടാൻ പോയ മിൻമിനിയുടെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ട അദ്ദേഹം ആ പാട്ട് മിൻമിനിയെ കൊണ്ട് പാടിച്ചു. അങ്ങനെയാണ് മിൻമിനി ഒരു ചലച്ചിത്ര ഗായികയായത്. പിന്നീട് ഗായകൻ ജയചന്ദ്രന്റെ ശുപാർശയോടെ ഇളയരാജയെ കാണുവാൻ ചെന്ന മിൻമിനിയുടെ ശബ്ദം ഇളയരാജയ്ക്ക് ഇഷ്ടപ്പെട്ടതോടെ മീര എന്ന സിനിമയിൽ മിൻമിനിക്കൊരു അവസരം നൽകി. 1997 ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതത്തിന് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു.
In the Name of Buddha എന്ന ഇംഗ്ലീഷ് ചലച്ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതത്തിന് 3 രാജ്യാന്തര പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. സംവിധായകൻ ഷാജി കൈലാസിന്റെ മിക്ക ചിത്രങ്ങൾക്കും പശ്ചാത്തലം നിർവഹിച്ചിരുന്നതും രാജാമണിയാണ്. മലയാളത്തിൽ ഷിബു ചക്രവർത്തിയൊത്ത് നിരവധി പാട്ടുകൾക്ക് സംഗീതമൊരുക്കി. കൂടാതെ രാജാമണി എന്ന സംഗീത സംവിധായകൻ വില്ലന്റെ വേഷത്തിൽ വെള്ളിത്തിരയിലും എത്തി. രഞ്ജിത്തിന്റെ ഗുൽമോഹർ എന്ന സിനിമയിൽ ചാക്കോ മുതലാളി എന്ന കഥാപാത്രമായി രാജാമണി അഭിനയത്തിലും കൈവച്ചു. 2012 പുറത്തിറങ്ങിയ ഹൈഡ് ആൻഡ് സീക്കിലെ ഗാനങ്ങൾക്കാണ് രാജാമണി അവസാനമായി സംഗീതമൊരുക്കിയത്. 2015 പുറത്തിറങ്ങിയ ലോഹം എന്ന ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയതും രാജാമണിയായിരുന്നു. 2016 ഫെബ്രുവരി 14 രാത്രി 11 മണിയോടെ ചെന്നൈയിലെ മിയോട്ട് എന്ന ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ നിമിഷം അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ 1000 അശ്രുപ്പൂക്കൾ അർപ്പിക്കുന്നു.